Hello guys, welcome back to P K Couples. P K കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചായ വെക്കുകയാണ്. അപ്പോൾ ചേച്ചിയാണെങ്കിൽ പാറുക്കുട്ടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പുട്ടിന് പൊടി ഞാൻ വന്നിട്ട് നനച്ചു വെച്ചിട്ടുണ്ട്.
വെയിറ്റ് ചെയ്യട്ടാ, അമ്മ പൊട്ടിച്ചേരാട്ടപ്പോ ഒരു മിനിറ്റ് ട്ടാ. ഇതല്ലേ അമ്മ ഇപ്പൊ പൊളിച്ചരാ, അമ്മ പൊളിച്ചരാടി. ബൈ ടാറ്റ.
ഇതെന്റെ പഴയ പുസ്തകം.
ഏത് പഠിക്കുന്ന ബുക്കാണോ ഇത്?
അല്ല, ആ ഇതൊക്കെ ഞാൻ എഴുതിയത് പഴയാറെല്ലാം ഇപ്പൊ തന്നെ എഴുതി.
ഉം. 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 അതാരാ വരച്ചിട്ടുള്ളത്?
ഏത്?
പെൺകുട്ടിയെ വരച്ചിട്ടുണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ പറഞ്ഞിട്ടാ.
അത് മേമേടാ കൊണ്ട് കോളേജിൽ പഠിക്കുന്ന.
കാശിക്കുട്ടന് മാതള നാരങ്ങ വേണമെന്നുണ്ട്, ചേട്ടൻ പൊളിച്ചു കൊടുക്കാട്ടോ. ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് നാരങ്ങ പൊളിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഐനൂസ് താഴ്ത്തിട്ടിട്ടുണ്ട്. അല്ലുക്കുട്ടൻ വന്നിട്ടില്ലേ, അച്ഛൻ്റെ കൂടെ മോളി കഴിഞ്ഞിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്.
അല്ലി മല്ലി ജമന്തി മുല്ല വന്ന് കൊഞ്ചുന്നു, അല്ലി നീ ഞങ്ങൾക്ക് വേണം ലില്ലി.
ഇറങ്ങടാ. ആ വാ വാ വാ.
ഇവർക്ക് എന്ത് ഫുഡ് കൊടുക്കണമെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് പാത്രത്തിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അടി കൂടും. ഒരാൾക്ക് വേണ്ടെങ്കിൽ പോലും മറ്റൊരാളെ പാത്രത്തിൽ ചെന്നിട്ട് കൈയിട്ട് വരും. ഞാൻ അപ്പോഴേക്കും ചായയൊക്കെ പകർത്തി ആറ്റിയിട്ടുണ്ട്. പാറക്കൂട്ടനാണെങ്കിൽ സ്കൂളിൽ പോകാൻ റെഡിയാണ്. ഇന്ന് വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. അച്ഛനും അമ്മയും വീട്ടിലില്ല. അച്ഛനും അമ്മയും അമ്മായിരോടെയാണ് പടിയത്ത് പോയിരിക്കുകയാണ് രണ്ടു ദിവസത്തേക്ക് വേണ്ടിയിട്ട്.
വാ. അതേ പോണ ചേച്ചിയമ്മക്ക് ടാറ്റ കൊടുത്തേ. അല്ലോ, ചേച്ചിയമ്മക്ക് ടാറ്റ കൊടുക്ക്.
പാറക്കുട്ടൻ പോയതിൻ്റെ പിന്നാലെ നമ്മൾ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. കാലത്തെ കാര്യങ്ങൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേ പുട്ടൊന്ന് നനച്ചിട്ടൊന്ന് ചുട്ടാൽ മതി. അതായത് നനച്ച് വെച്ചിരിക്കുന്ന പുട്ടൊന്ന് ഉലർത്തിയിട്ടൊന്ന് ചുട്ടാൽ മതി. കറിക്ക് അച്ഛൻ മീൻ വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പോൾ അത് നന്നാക്കിയിട്ട് അത് വെക്കണം. അപ്പോൾ രാവിലത്തെ പരിപാടി ഇത് അത്രയ്ക്കേ ഉള്ളൂ. നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് അച്ഛനും അമ്മയും പോയ കേസാണല്ലോ. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് വേണ്ടിയിട്ട് കുറേ ദിവസമായി അമ്മായി വിളിക്കുന്നത് അവരെ. അപ്പോൾ എപ്പോഴും എന്താ പറയുക, നാളെ വരാം നാളെ വരാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും രണ്ട് ദിവസത്തേക്ക് അച്ഛനമ്മയും പറഞ്ഞയച്ചു കേട്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ പാറൂസ് പോയി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പുട്ടിനൊക്കെ പൊടി നനച്ചിട്ട് അവർ കൊടുത്തിട്ടില്ല. അപ്പോൾ അതേ മാതള നാരങ്ങ അതപ്പോൾ തന്നെ കാലത്ത് പാലൊക്കെ കുടിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് വിശന്നിട്ടില്ല. ഒരു മറ്റേ പൊൻകതിരിൻ്റെ പുട്ടായതുകൊണ്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ചുടാൻ പറ്റുള്ളൂ. നമ്മുടെ വീട്ടിലേക്കാണെങ്കിൽ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അപ്പം തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം പെട്ടെന്നാവും, ചൂടുവെള്ളത്തിൽ പെട്ടെന്ന് വേവുമല്ലോ പുട്ട്. ഇതാകുമ്പോൾ പച്ചവെള്ളം ഒഴിക്കുമ്പോൾ ഇരുപത് മിനിറ്റ് കറക്റ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇത് ചേട്ടൻ അനിയനും കൂടി അവിടെ തല്ലൂട്ടം തുടങ്ങിയിട്ടുണ്ട്. ഒരു മാതള നാരങ്ങ ഒരു രണ്ട് പേർക്ക് ആ പാത്രം വേണമെന്ന് പറഞ്ഞിട്ട്.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
നിങ്ങക്ക് വേണോ? നിങ്ങക്കിത് വേണോ? കാണിച്ചു കൊടുത്തേ.
മൂന്ന് പേർക്ക് മൂന്ന് പാത്രത്തിലാക്കി മാതള നാരങ്ങ കൊടുത്താണ്. ഇപ്പോൾ താഴത്തെത്തിയിട്ടുണ്ട് എല്ലാതും. ഇതിന്ന് പറ അല്ലെങ്കിൽ അത് ഫുള്ളും ചവിട്ടി കുത്തിയിട്ട് തറ ആകെ നാശാക്കും കേട്ടോ. കുറേയൊക്കെ ചവിട്ടി കുത്തിയിട്ടുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ ഇന്നലത്തെ ഡ്രസ്സുകൾ ഉണങ്ങിയത് പായയിൽ നമ്മൾ വിരിച്ചിടും, ഒന്നും കൂടി ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ദേ മടക്കി വെക്കണം. ഇപ്പം മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്യണോണ്ട് തന്നെ നമ്മൾക്ക് ഡ്രസ്സ് ഉണങ്ങാൻ കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതേപോലെ ഉണങ്ങാത്ത ഡ്രസ്സുകളുണ്ടെങ്കിൽ വെയിൽ കാണുമ്പോൾ പായ നിവർത്തിയിട്ടിട്ട് അതിൽ വിരിച്ചിടാണ് ചെയ്യുക. അത് കഴിഞ്ഞ് ഡ്രസ്സുകൾ കുറച്ച് മടക്കി വെച്ചോളൂ. അപ്പോഴേക്കും ദേ ഈ തറയൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ളത് അവരൊക്കെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് എന്ത് സാധനം തിന്നാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാതും താഴ്ത്ത് കളയും. ഞങ്ങൾക്ക് ഈ മോപ്പ് കയ്യിൽ നിന്ന് താഴ്ത്ത് വയ്ക്കാനുള്ള സമയം കിട്ടാറില്ല. എപ്പോഴും ഇങ്ങനെ അടിയും തുടയും തന്നെയാണ്. ചേച്ചിയാണെങ്കിൽ അപ്പുറത്തെ പുട്ട് ചുട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാശിക്കുട്ടാണെങ്കിൽ കുഞ്ഞു വിശപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറും കുറച്ച് ഗ്രീൻ പീസ് കറി മിക്സ് ചെയ്തിട്ട് കുഞ്ഞി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആളിപ്പോൾ തൽക്കാല ആശ്വാസത്തിന് വേണ്ടിയിട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. കാശി കാശിക്കുട്ട എന്താ കഴിക്കണേ?
ഹായ് പറഞ്ഞ്, ഹായ് പറ.
ഇത് ഇതിലേക്ക് നോക്കി ഹായ് പറ.
അതെങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ മോന്തിൽ
അമ്മ മോനെ ഗെയിം.
കാശിക്കുട്ട ഹായ് പറ. കാശിക്കുട്ട ഡാ എടാ എടാ ഒരു കുഞ്ഞു ചൂടുണ്ടല്ലോ.
മറ്റേ മറ്റേ പെണ്ണ് വിളിക്കണ
ഇതേ പുട്ടായിട്ടുണ്ട്. അപ്പോൾ ദേ പുട്ടും ഗ്രീൻ പീസും കറി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ പീസ് കറി കൂട്ടി കൊടുത്തപ്പോൾ വലിയ ഇഷ്ടമായില്ല. അപ്പോൾ അതേ എന്നത്തെ പോലെ തന്നെ പുട്ടിലെ ചായ ഒഴിച്ചിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കാശിക്കുട്ടനാണെങ്കിൽ ഗ്രീൻ പീസ് കറിയൊക്കെ കഴിച്ചോളും. ഇവർക്കാണെങ്കിൽ മറ്റേ കടല പരിപ്പ് പയറുകളൊന്നും ഒരു താല്പര്യവും ഇല്ല. അത് പായയിൽ അറിയാണ്ട് പോലും ചെന്നിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ തുപ്പിക്കളയും. പിന്നെ വല്ലപ്പോഴൊക്കെ കടല വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പാത്രത്തിൽ കഴുകി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വല്ലപ്പോഴും തോന്നിയാൽ മാത്രം കഴിച്ചോളും. അതിൻ്റെ തോല് നുരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിഖിൽ ചേട്ടൻ താഴത്തെ എത്തിയിട്ടുണ്ട്. ചേട്ടൻ കഴിക്കാൻ ഇരിക്കുകയാണ്. ഇപ്പം നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നുള്ള ഒരു കഴിപ്പ് ഭയങ്കര കുറവാണ്. കാരണം പിള്ളേരൊക്കെ ആയതുകൊണ്ട് കുറച്ച് സമയം കിട്ടാറില്ല. പിന്നെ ഞാൻ എന്നും രാവിലെ ഒരു മോർണിംഗ് റുട്ടീനായിട്ട് ചെയ്യുന്നൊരു സംഭവം ഉണ്ടത്. ഇങ്ങനെ വന്ന് വെയിറ്റ് നോക്കും. വെയിറ്റ് കുറയാന്നല്ലാണ്ട് ഇതിൽ കൂടുതലൊരു പരിപാടി നടക്കണില്ല.
ഒരു നൂറ് ഗ്രാമും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അതൊരു നാല്പത്തി ഏഴ് എന്ന് പറയായിരുന്നു.
ആദ്യം വന്ന് നോക്കുമ്പോ നാപ്പത്തേഴ് നാനൂറായിരുന്നു. എന്നും രാവിലെ പെട്ടെന്ന് കുറഞ്ഞു. എന്നും ഇതേപോലെ വെയിറ്റ് നോക്കിയിട്ട് എന്നും ഞാനിങ്ങനെ വിഷമം പറഞ്ഞിട്ട് അപ്പോൾ ഇവരെല്ലാവരും എന്നെ ചീത്ത പറയും, വെയിറ്റ് നോക്കി കുറേ കണ്ടിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് നമ്മുടെ കാശുകുട്ടന് വേണ്ടിയിട്ട് ചേച്ചി മരുന്ന് കൊടുക്കാം കേട്ടോ. കാശുകുട്ടൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് കഫക്കെട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ലിവോളിനും അത് ഇങ്ങനെ നെബുലൈസ് ചെയ്യാനൊക്കെ ആയിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിഖിലേട്ടൻ ചോദിക്കുകയായിരുന്നു ഇത് അഞ്ച് എം എല്ലോ മൂന്ന് എം എൽ എടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ മൂടി സൈസ് ചെറുതായതുകൊണ്ട് കുറച്ച് അധികം തോന്നിക്കും. അപ്പോൾ അത് കാശിക്കുട്ടന് കുറച്ച് മടിയാണ് മരുന്നൊക്കെ കുടിക്കാനായിട്ട്. ഇന്ന് നല്ല കുട്ടിയായിട്ട് മിഠായി എന്നൊക്കെ പറഞ്ഞപ്പോൾ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ ചേച്ചി ഭയങ്കര സന്തോഷത്തിൽ കണ്ടില്ലേ, സോ സിമ്പിൾ എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളും ചായ കുടിക്കാനിരുന്നു. അപ്പം ഞാൻ എൻ്റെ ചായ കുടി കഴിഞ്ഞതിന് ശേഷമാട്ടോ ഓ ഞാൻ ഇന്ന് ബ്ലോഗ് എടുക്കുന്നുണ്ടല്ലേ എന്ന് ആലോചിച്ചത്. അപ്പോഴാട്ടോ അത് എടുത്തത്. അപ്പോൾ അത് ചേച്ചി ഇരുന്ന് കഴിക്കുകയാണ്. മിക്ക ദിവസങ്ങളിലും ഞങ്ങൾ ഒരുമിച്ചിരുന്നാട്ടോ ഫുഡ് കഴിക്കാറ്. അത് കഴിഞ്ഞിട്ട് എല്ലാവരെയും കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേ കാശിക്കൂട്ടം നമ്മുടെ തെങ്കാശി പട്ടണത്തിലെ സുരേഷ് ഗോപിയാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ ആണെങ്കിൽ നല്ല മേളം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഐനൂസിൻ്റെ കയ്യിലുണ്ടായിരുന്ന ബ്രഷായിരുന്നു, അത് കാശുകൂട്ടം വാങ്ങിച്ചു.
കൊറേ മരുന്ന് തരാട്ടാ. പനിണ്ടാ? ഉണ്ടല്ലേ? എന്തോരം പനിണ്ട്? മരുന്ന് വേണോ? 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 വേണ്ടേ? വേണം, വേണം. ഡാ, ഞാനിപ്പോ വരാം ചോറിനും കൊണ്ട് വരട്ടെ? ഏ റോക്ക് വല്യമ്മ. അല്ലൂസേ, അടിയിട്ടും വല്യമ്മ വെറുതെ വാശി പിടിക്കല്ലേ? നിന്റെ കൈ മുറിയൂലേ? അതിലത്തെ കൈ മുറിയൂലേ? വലിയ തൊണ്ണൂറ്റേഴ് പോയിന്റ് ഒമ്പത്. ഇപ്പൊ ഈ കരച്ചിൽ ഞാൻ ഇപ്പൊ നിർത്തി കാണിച്ചു. അല്ലു വാ വാ. അവിടെ നിർത്ത്. കരയും. ഇനി ഇനി ഒച്ചെടുക്കില്ല. കുട്ടി കരച്ചിൽ അവിടെ നിന്നു അല്ലേ? ഇനി നമുക്ക് അവിടെ സോഫയിൽ ഇരിക്കാം കുറച്ച്. കം, ടി വി വെച്ചുതരാം കുറച്ച്.
പേടിനെ പേടിനെ എൻ്റെ മക്കൾക്ക് വല്യമ്മ എന്ന് പറഞ്ഞ
കഴിഞ്ഞു. ഇത്ര ഉള്ളു കാര്യം, സിമ്പിൾ. ഇത്രയും നേരം തല തല്ലി കരഞ്ഞിരുന്നല്ലോ.
അല്ലു ഇങ്ങനെ
സോൾവ്. വാ
പന്ന കളവി ഇങ്ങനെ, അല്ലു ഇങ്ങനെ പാറു ഇങ്ങനെ
അല്ലു, ടി വി വെച്ചിരുന്നോ?
വേണ്ട, ഞാൻ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ പോകും വീണ്ടും. വാശിയാണ് സാറേ ഇവരുടെ മെയിൻ. വാശി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വാശിയാട്ടോ. പ്രത്യേകിച്ചും അല്ലൂസും മൈനൂസും എന്തിനെങ്കിലും കാര്യത്തിന് വേണ്ടി വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അടങ്ങാൻ പാടാണ്. അപ്പോൾ അതേ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ പണി ആരംഭിച്ചിരിക്കുകയാണ്. ഫുഡ് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഉള്ള തുടയായിട്ട് അടുത്തത്. നമ്മളിതിങ്ങനെ എപ്പോഴും ചെയ്യാനായിട്ട് ഇവർക്കും ഭയങ്കര ശീലമാണ്. ഇവർ ഇടയ്ക്ക് അടുക്കളയിൽ നിന്ന് ഇതേപോലെ ചൂലും മോപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് വെറുതെ തുടയ്ക്കും കേട്ടോ.
അഭ്യാസം.
അല്ലോ ചെയ്യാൻ പറഞ്ഞ പേടി. അല്ലോ അല്ലോ കാശ് കൂട്ടി ഞാളെ പോലെ ഞാണ്ടേ ഞാൻ അതേപോലെ ഞാള് പോയിട്ട് ചെല്ലേ ചെന്ന ഞാള്. ആ വെയിറ്റ് ചെയ്ത് നോക്കട്ടെ നോക്കട്ടെ. അവൻ ചെയ്യില്ല അവൻ ചെയ്യില്ല. ഞാൻ പിടിക്കണ പിടിക്കണ കാശ് ഞാള് ഞാള് ഞാളടാ ഞാളടാ.
നാളെ
അവൻ ഏറ്റില്ല. ഞാണ്ടേ.
ഞങ്ങൾക്ക് ആരോഗ്യം കളഞ്ഞിട്ടുള്ള പരിപാടിയൊക്കെ വേണ്ട അല്ലേ?
അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ഏട്ടനും താഴ്ത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കാശിക്കുട്ടൻ്റെ തലയിൽ കുഞ്ഞി പേമകളൊക്കെ ഉള്ളതുകൊണ്ട് ചേട്ടൻ പേന ഇരാൻ പോവാണ്. അച്ഛനും അമ്മയാണെങ്കിൽ ഇന്നലെ പോയതാട്ടോ. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ അച്ഛൻ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ താഴത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ തന്നെ അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ്റെ പോത്തും കുട്ടികൾക്കൊക്കെ വെള്ളം കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അച്ഛനും അമ്മയ്ക്ക് ഈ പറഞ്ഞ പോലെ നമ്മളെ വിട്ട് പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഉണ്ണികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക ഭയങ്കര സങ്കടമാണ്. ഇപ്പോൾ ഇതേ ചേട്ടൻ കാശിക്കുട്ടനെ കൊണ്ട് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോവാണ് കേട്ടോ. വല്യച്ഛൻ വണ്ടി എടുക്കണ കണ്ടപ്പോഴേക്കും രണ്ടുപേരും പുറത്തേക്ക് ചാടിയിട്ടുണ്ട് കൂടെ പോവാനായിട്ട്. അങ്ങോട്ട് കൊണ്ടുപോകായിരുന്നു. പക്ഷേ എങ്കിൽ രണ്ടുപേരും വെച്ച് ടൂ വീലറിന് പോകാൻ ഭയങ്കര റിസ്ക്. അപ്പോൾ കാശിക്കുട്ടൻ തന്നെ ഒരു റിസ്ക് മേലാണ് കൊണ്ടുപോകണത്. അപ്പോൾ കാശിക്കുട്ടൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞവരെ കൊതിപ്പിച്ച് പോകുന്നുണ്ട് കേട്ടോ.
നടുക്കി നിർത്തിക്കൂടപ്പോ അതിന്റെ മേലെ നിർത്ത്.
താഴെ തന്നെ ഏ അത് മെഷീൻ ഉണ്ടാ ശരിക്കും
ചെരുപ്പൂരു.
ഇടറാ ചെരുപ്പിടറാ.
ടാറ്റാ.
ടാറ്റ. ഹായ്.
അവർ പോയത് കഴിഞ്ഞിട്ട് മുറ്റത്തേക്ക് നോക്കിയപ്പോഴാണ് നമ്മുടെ അമ്മയുടെ ചെടികളൊക്കെ എല്ലാം വാടി നിൽക്കുകയാണ്. മറ്റേ ബോട്ടി ബാൽസം, അങ്ങനെയല്ല പറയുക, ബാൽസം, ഞാൻ ബാൽസം എന്നാ പറയുക, ഇവിടെ അമ്മ ബോട്ടി ബാൽസം അങ്ങനെ എന്താണ് പറയുക. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം തിരിച്ച് വന്നാൽ അതെങ്ങാനും ഉണങ്ങി നിൽക്കണുണ്ടെങ്കിൽ അമ്മേടെ മനസ്സ് തകർന്ന് പോകും. അതേപോലെ തന്നെ മുളകുമ്മ കുറേ മുളക് പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ വെള്ളം ഒഴിക്കാണ്ട് വാടിയിട്ടുമുണ്ട്. അപ്പോൾ ആ പഴുത്ത മുളകൊക്കെ പൊട്ടിക്കണം. അല്ലെങ്കിൽ അച്ഛൻ ചോദിക്കും ഇത്ര പേരുണ്ടായിട്ട് ഈ മുളക് പഴുത്തിക്കണുണ്ടെന്ന് പൊട്ടിക്കാൻ തോന്നിയില്ലല്ലോ അത്. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നന്നായിട്ട് മുളകുണ്ടായിരുന്നു ഒരു സമയത്ത്. ഇപ്പം എല്ലാത്തിനും വയസ്സായി തുടങ്ങിയിട്ടുണ്ട്.
കാശ്
കാശിക്കുട്ടൻ പോയതിൻ്റെ പിന്നാലെ രണ്ടുപേരും പുറത്തിറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഞങ്ങളുടെ ഓരോ കാര്യങ്ങൾ ചെയ്യാണ്. വീഡിയോസ് കുറച്ച് എഡിറ്റൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ഇരുന്ന് പുറത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു വെയിലുണ്ട്, പക്ഷേ എത്ര പറഞ്ഞിട്ടുണ്ടെങ്കിലും വെയിലത്ത് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹലോ ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും അല്ലു അയിനും മാത്രമേ ഉള്ളൂ. കാശിനെയും കൊണ്ട് ചേട്ടൻ പോയി. പിന്നെ അച്ഛനും അമ്മ ഇവിടെ ഇല്ല.
ഞാൻ പറഞ്ഞു വിട്ടു.
അതെ, കിഷി ഒരുപാട് വീഡിയോസ് വീഡിയോസ് ഒക്കെ എടുക്കാനുണ്ടായിരുന്നു.
എനിക്ക് കുറച്ച് കുറച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ
ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇല്ല, ഞങ്ങൾക്ക് വേറെ.
ഞങ്ങൾ മാത്രം ഉള്ളോണ്ട് കണ്ണ് എടുക്കാൻ കണ്ണെടുത്ത് അതിനു വേണ്ടി മാറിയിരിക്കാൻ ടെൻഷനാണ്.
അതെ, പക്ഷെ ഞങ്ങൾ ഞങ്ങള് മാത്രമുള്ളൂ.
നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റില്ല വീടില്.
ഞങ്ങൾക്ക് ഒരു ബോറടിയില്ല. ഞങ്ങൾക്ക് ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
ബോറടിന്നല്ല ബോറടിന്നല്ലടാ പറഞ്ഞത്. അതായത് നമുക്ക് വീ നമ്മ എന്ത് ചെയ്യണമെങ്കിലും ഇവരെടുത്ത് നിന്നിട്ടല്ലേ ചെയ്യാ. പക്ഷെ വീഡിയോസ് ഒക്കെ എടുക്കണമെങ്കിൽ നമുക്ക് മാറി തന്നെ ചെയ്യണം. അങ്ങനെ മാറി പോവാൻ ടെൻഷനാണ്. തല്ല് പിടുത്താണ് അതുകൊണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഏട്ടനോട് പറഞ്ഞു കൊണ്ടുപോകോളാൻ പറഞ്ഞു. ഏട്ടൻ വരുമ്പോഴത്തേനും എനിക്ക് വീഡിയോസ് ഒക്കെ സെറ്റ് ചെയ്യണം.
അല്ല, ഇവര് വിചാരിക്കണ്ട നമ്മളിങ്ങനെ പറയുന്നു. പക്ഷെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ കാശിക്കുട്ടനും പാറും ആരും ഇല്ലെങ്കിൽ ഞങ്ങക്ക് ഭയങ്കര ഞങ്ങൾക്ക് ഒരു ബോറടിയില്ല. ഞങ്ങക്ക് സമയമില്ല.
ബോറടിക്കാനുള്ള സമയമില്ല.
പറയും ആ ഈ പറഞ്ഞ പോലെ ശരിയാ, വേറൊന്നും ചെയ്യാനില്ലെങ്കിൽ ഇതാ ഇങ്ങനെ നോക്കിയിരിക്കുക, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് വർത്താനം പറഞ്ഞിരിക്കുക, ടി വി കണ്ടിരിക്കുക. അല്ലോ ഇപ്പൊ വീഡിയോ എടുക്കാറുണ്ട്, സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഇതേ ചോ ചോറിനാറാകുമ്പോ ഇപ്പൊ ഇങ്ങോട്ട് വരും, സമയമായിട്ടുണ്ട്.
പിന്നെ ഇവന്മാർക്ക് ഭക്ഷണം കഴിക്കണ സമയം.
സുഖം. എന്താ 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 എന്തോ അമ്മ വിളിച്ചേട്ടമ്മ. ഈ കണ്ണീരൊന്നും വേണ്ട, വിട ചൊല്ലും നോവും വേണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ, വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല, ഞാനാ പൂമരത്തിൽ.
അല്ലോ അല്ലോ വാ അമ്മ പാട്ട് അല്ലു നോക്ക്, അല്ലു നോക്ക്, അല്ലു ഇങ്ങോട്ട് നോക്കി. അമ്മ അമ്മ ഡോർ കാർ തുറന്നേ, ഈ പാട്ട് നോക്ക്. അല്ലു ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. വാ വാ, അമ്മ, അമ്മ, തുറന്നേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇല്ലല്ലോ. അല്ലോ അല്ലോ ഇങ്ങോട്ട് നോക്ക്. ഇനി കണ്ണീരൊന്നും വേണ്ട, വിട ചൊല്ലും നോവും വേണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ. അപ്പൊ പിള്ളേർക്ക് ഈ പാട്ട് വേണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ
ഗൈസ്, നിങ്ങൾ വിചാരിക്കും എനിക്ക് പെട്ടെന്ന് വെറുതെ നല്ല ഇപ്പോൾ ഭയങ്കര ട്രെൻഡിൽ നിൽക്കുന്ന ഒരു സംഭവമല്ല ആ ഒരു ലൈൻ പാടാന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തെന്നുള്ളൂ, അവർക്ക് വല്ലാണ്ടൊന്നും മനസ്സിലായില്ല. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ അല്ലൂസിന് ചോറ് കൊടുക്കുക കേട്ടോ. അപ്പോൾ അല്ലു നല്ല കൂട്ടായിട്ട് ഇതേ ടി വി ഒക്കെ കണ്ടിരുന്ന ചോറ് കഴിക്കുന്നുണ്ട്. അന്നൂസിനാണ് കുറച്ച് ചോറ് കൊടുക്കാൻ കുറച്ച് പാട്.
കുട്ടി ചെയ്യല്ലേ, വല്യമ്മക്ക് വേദന എടുക്കും, വേദന എടുക്കൂട്ടാ. ഡാ
ഈ പിള്ളേർക്ക് ഒന്നെടുക്കുകയല്ലേ എന്റെ പിന്നാലെ ഓടിക്കേണ്ടി വന്നിരിക്കും.
വല്യമ്മക്ക് ലിപ്ഷിലുമ്മ കൊക്ക് അല്ലി, ലിപ്ഷിലുമ്മ കൊക്ക്.
അല്ല നോ നോ.
അത് ശരിയല്ലേ, ശരിയല്ലേ? എനിക്ക് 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 എനിക്ക്
അവർ രണ്ടുപേർക്കും ചോറ് കൊടുത്തിട്ട് ഞങ്ങളും കഴിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറി എന്താണെന്ന് വെച്ചെങ്കിൽ കാലത്ത് ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നു, പിന്നെ മീൻ കൂട്ടാൻ വെച്ചത്, മീൻ വറുത്തുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ടേബിൾമേ കയറി ഇരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങൾ ടേബിളിൽ ടേബിളിൽ ഇരുന്നാണല്ലോ കഴിക്കുക. അപ്പോൾ അതേപോലെ അവർക്ക് വന്നിരുന്ന് കഴിക്കുന്നതാണ്. അപ്പോൾ നീൽച്ചേട്ടൻ പറഞ്ഞു ഒരു രണ്ട് പ്ലേറ്റ് എടുത്ത് വെച്ച് കൊടുത്തു, അങ്ങനെയെങ്കിലും വയറ്റിൽ എന്തെങ്കിലും പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇതിങ്ങനെ കയറി ശീലമായ പിന്നെ നമ്മൾ കാണാണ്ടും ഇങ്ങനെ ടേബിളിന്മേൽ മേലെ കയറി നിന്നിട്ട് ഓരോ സാധനങ്ങൾ എടുത്ത് നശിപ്പിക്കാറായിട്ട് പതിവ്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വലിയ പ്രോത്സാഹനം കാണിക്കാറില്ല. നല്ല അടി കൊടുത്ത് താഴ്ത്തിക്ക് പറഞ്ഞു വിടും. ഇപ്പോൾ തന്നെ നോക്കിക്കോ, താഴ്ത്ത് ടേബിളുമ്മ ഫുള്ള് വെള്ളവും ചോറും കറിയൊക്കെ കളഞ്ഞിട്ട് അതിൽ നിന്ന് അലമ്പി അതന്നെ ഇങ്ങനെ വാരി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾക്ക് സ്വസ്ഥമായി തിന്നണമെങ്കിൽ അതൊക്കെ മൈൻഡ് ചെയ്യാതിരിക്കുക, ഏറ്റവും ലാസ്റ്റ് ക്ലീൻ ചെയ്യുക, ഇതൊരു നിവൃത്തിയുള്ളൂ.
കുട്ടാ എവിടെയായിരുന്നു നീ? എത്ര നേരെ പോയിട്ട് നോക്കിയേ, എത്ര നേരെ പോയിട്ട്. മോളെ എന്തുട്ട് വേണ്ടേ?
ശരി.
എന്ത്
ഏ ഇത് വേണം തിന്നോ. എന്നാ മോനെന്താ ചേച്ചിക്ക് അത് കൊടുക്കട്ടെ, ഇത് പിടിക്കാം. മോൻ മോനിത് തിന്നോ.
ചേച്ചിയമ്മ ചെറിയൊരു വേഷം കെട്ടലായിരുന്നു. ചേച്ചിയമ്മയ്ക്ക് മാത്രം റെഡ് കളറിലുള്ള കോലമിഠായി കിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മുടെ എന്താ പറയുക സഹോദരൻ അനിയൻ നമ്മുടെ നന്നു അത് ചേച്ചിയമ്മയ്ക്ക് കണ്ടറിഞ്ഞ് അവൻ്റെ കയ്യിലുള്ളത് ഷെയർ ചെയ്തു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. നന്നു അങ്ങനെയാണ് ചേച്ചിക്ക് എന്തെങ്കിലും അവളടുത്തൊക്കെ പോയിട്ട് വാങ്ങിച്ച് തിന്നും, വാശി പിടിക്കാണ്ട് അവളെന്താണ് കൊടുക്കുന്നത് അത് കഴിച്ചിട്ടൊക്കെ പോരും കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ദേ വന്നിട്ട് ചായ വെച്ചു. ചായ ദേ ആറ്റിട്ട് എല്ലാവർക്കും കൊടുക്കണം. ഈ പറഞ്ഞ പോലെ അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ ഞങ്ങൾ ചായ കൂടിയൊക്കെ ലേറ്റ് ആട്ടോ. അച്ഛനുണ്ടെങ്കിൽ കറക്റ്റ് സമയത്തേക്ക് അച്ഛന് ചായ ഒക്കെ കൊടുക്കും. ഞങ്ങളുണ്ടെങ്കിൽ പിന്നെ ഇവരെ ഇവരെ സൗകര്യമൊക്കെ നോക്കി നമ്മൾ അങ്ങനെ അങ്ങനെയൊക്കെയാണ് കേട്ടോ.
വെച്ചു കൊടുക്കും. അങ്ങനെ അവരെ നമ്മളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അച്ഛനോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക, അമ്മേനോടായാലും എപ്പോഴും ഉണ്ണികളെ അടുത്ത് നടക്കുന്നുണ്ടാവും, അമ്മ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സംസാരിക്കുന്നുണ്ടാവും. ഈ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലെല്ലാവരും ഉണ്ടെങ്കിലേ നമുക്കൊരു സന്തോഷമുള്ളൂ. ആക്ച്വലി ഞാനൊരു വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട് നാരങ്ങയുടെ നീര് എൻ്റെ കണ്ണിലൊഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് വീഡിയോ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
നന്നോ നോ നോ. നീരുണ്ടോടി? എങ്ങണ്ട്? കറക്റ്റ് കിട്ടിയാ? സൂപ്പറായിരുന്നോ? ഏ
ഞാൻ ഈ കാണിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുറച്ച് നാരങ്ങയുടെ നീര് പോയാലാണ് ഇത്ര ഓവർ ആക്ടിങ്. അല്ലട്ടാ, കുറേ നീര് പോയി എൻ്റെ മൂക്കിൽ പോയി എനിക്ക് സഹിക്കാൻ പറ്റാണ്ട് കിടന്ന് ഞാൻ എന്താ പറയുക കൈയിട്ടടിക്കുകയായിരുന്നു.
അതായത് കണ്ണിന്ന് ഫുള്ളിത് പോണില്ല അത് സാധനം.
കഴുകന്ന ഇത്ര ഇത്ര എന്തോ കാച്ചു തരാം. ഇത്ര വലിയ വട്ട കണ്ണുണ്ടെങ്കിൽ പ്രശ്നമാണ്. കുഞ്ഞി കണ്ണ് വെക്കണ്ടേ?
എന്താ
തരാട്ടാ.
അയ്യോ, പോണില്ലല്ലോ സാധനം.
ആ ഇനി അവസരം ഉണ്ടല്ലോ, ഞാൻ പകരം വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് ഗൈസ്. അപ്പം എൻ്റെ കയ്യിൽ അല്ലൂസ് ഉറങ്ങിയിട്ടുണ്ടെന്ന് രാവിലെ തൊട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അവിടെ നോക്കിയപ്പോൾ ഒരാളിരുന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉറക്കം തൂങ്ങിയല്ല, ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്ത് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരത്തെ ഉറക്കം കണക്കായിരിക്കും. ഞങ്ങളത് ഞങ്ങൾക്ക് പേടിയാണ്, ഇവർ കുറച്ചുകൂടി കുറച്ച് ലേറ്റായിട്ട് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റില്ല എന്നുള്ള ടെൻഷനാണ്. കാരണം ഇവർ ഉറങ്ങണത് പോട്ടെ, അത് കഴിഞ്ഞിട്ട് ഇവർ എണീറ്റിട്ട് കരച്ചിൽ, പാൽ കൊടുക്കണം, ഇതൊക്കെ ഒരു സീൻ തന്നെയാണ് എപ്പോഴും. അതുകൊണ്ട് ഞങ്ങൾ ഇവരെപ്പോഴും കുറച്ച് ഉച്ച സമയത്ത് നോക്കിയിട്ട് ഉറക്കാനായിട്ട് ശ്രമിക്കും കേട്ടോ.
ഗൈസ്, ഇന്ന് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ രണ്ടുപേരും കൂടി ഈ സമയം അഞ്ചേകാലായപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ട്. എന്നാലും കുറച്ചു നേരം കിടന്ന് ഉറങ്ങിക്കോട്ടെ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മൂഡ് ശരിയാവില്ല. കാശിക്കുട്ടനാണെങ്കിൽ കുറേ ഉറക്കം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇന്ന് കുറേ പ്രാവശ്യം ഉറങ്ങിയെന്ന് പറഞ്ഞ ഏട്ടൻ അതാണ് ചെറുതായിട്ട് ചുമക്കുണ്ടായിരുന്നു.
അപ്പോൾ അതേ കുഞ്ഞുറക്കം കഴിഞ്ഞിട്ട് എല്ലാവരും എണീറ്റിട്ടുണ്ട്. എണീറ്റിട്ട് ഒരു സ്ഥലത്ത് ഇരിക്കണില്ല, എൻ്റെ മടിയിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ കാശിക്കുട്ടനാണെങ്കിൽ ഇതാ ഈ ഒരു പാട്ട് വെച്ച് കൊടുത്താൽ മതി, കാശിക്കുട്ടൻ അവിടെ സ്റ്റാച്ചു ആയിട്ട് ഇരിക്കും. അല്ലുക്കുട്ടനും എണീറ്റിട്ടുണ്ട്. അപ്പോൾ അല്ലുക്കുട്ടനും വലിയച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് നിഖിലേട്ടൻ ബാത്റൂമിലൊന്ന് പോയതാട്ടെ, കാരണം മേത്തുനിന്ന് ഇറങ്ങാനുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ കാലത്ത് കുറച്ചും കൂടി തുണികൾ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഒന്നില്ലെങ്കിൽ അമ്മയായിരിക്കുന്ന മടക്കി വയ്ക്കുക, അല്ലെങ്കിൽ ഞങ്ങളാരെങ്കിലും മടക്കി വയ്ക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് മടക്കി വയ്ക്കുകയാണ്. ഞങ്ങളുടെ ഹെൽപ്പിന് വേണ്ടിയിട്ട് ഇത് പാറുക്കുട്ടിയും വന്നിരിക്കുന്നുണ്ട്. പാറുക്കുട്ടിയും നല്ല രീതിയിൽ മടക്കി വയ്ക്കാൻ തുടങ്ങിയിട്ട് അപ്പം അഞ്ചു പറയുന്നത് ആ കീത്തു പാറു പണിയെടുത്ത് തുടങ്ങി, ഇനി ഇവൾക്ക് തുണി കൊടുക്കാം എന്നുള്ളത്. അതായത് ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് നല്ല രീതിക്ക്, അവളത് മീൻസ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അത് അതൊക്കെ കഴിഞ്ഞിട്ട്
ചോറ് രാവിലത്തെ ചോറ് കുറച്ചുണ്ട്, അതൊന്ന് തിളപ്പിച്ചുറ്റാൻ വെക്കുകയാണ്. ഇപ്പോൾ വേഗം വെക്കണ്ട, വേറെ ഒന്നല്ല, ഉണ്ണികൾക്ക് പെട്ടെന്ന് വിശന്നാൽ കൊടുക്കേണ്ട. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇത് രണ്ട് പേര് വന്നിട്ട് എൻ്റെ അടുത്ത് ഹോർലിക്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിന് മുന്നായിട്ട് എനിക്ക് മസാല കപ്പലണ്ടി മതി എന്ന് പറഞ്ഞിട്ട് കുറച്ച് കപ്പലണ്ടിയുടെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതേ അതൊരു രണ്ട് പാത്രത്തിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ട് നമ്മുടെ ചോറും വെച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി ഇവർക്ക് ഫുഡ് കൊടുക്കുക, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുള്ളൂ. ദേ ഞാനിപ്പോൾ അന്വേഷിച്ച് നടക്കുന്നത് നമ്മുടെ അല്ലൂസിൻ്റെ കണ്ണാടിയാണ്. അതെവിടെയോ കൊണ്ടിട്ടിട്ടുണ്ട്.
ഹലോ, കണ്ണട ശരിക്കും വെച്ചേ. വാ, ഇങ്ങട് വായോ, എന്നോ ഇങ്ങട് വാ.
അല്ലൂസിനും അയിനൂസിനും ടി വി അത്രയ്ക്ക് ഒരു ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ കാശുക്കൂട്ടനാണെങ്കിൽ ടി വി എത്ര സമയം വേണമെങ്കിലും കണ്ടു കണ്ടിരുന്നോളും. സെയിം പാട്ടിനെ റിപ്പീറ്റ് അടിച്ച് ഒരുപാട് നേരം കണ്ടു. ഞാനാണെങ്കിൽ ഇത് കണ്ട് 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 എനിക്ക് പ്രാന്ത്, എനിക്കൊരു സിനിമ വെക്കാൻ കൊതിയായിട്ട്. അത് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ നിഖിൽ ചേട്ടൻ വന്നപ്പോൾ അൽഫാം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ വിശന്നിരിക്കുകയായിരുന്നു. നിഖിൽ ചേട്ടനും അല്ലൂസും കൂടിയിട്ട് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു.
Hello ബില്ലോ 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 ബില്ലോ.
നമ്മളപ്പോൾ പാറുമോൾക്ക് കൊടുക്കട്ടെ, അവൾക്ക് ഉറക്കം വരാനുള്ള സമയമായിട്ടുണ്ട്. പിന്നെ അതിനൊപ്പം പിള്ളേർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു, ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് സമാധാനമായിട്ട് ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്കാണെങ്കിൽ വിശന്നിട്ട് പാടുണ്ടായിരുന്നില്ല. ദേ അവർക്ക് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫുൾ അടിച്ചു വാരാനുണ്ട്, കാരണം ഒരുപാട് ചോറും മറ്റൊക്കെ ആയിട്ട് അതൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ചുരിദാർ എനിക്ക് ഋഷി കളക്ഷൻ ഞാൻ വാങ്ങിച്ചതാട്ടോ. ക്രിസ്മസിന് വേണ്ടി എനിക്ക് അവർ അയച്ചതായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, അതുകൊണ്ട് എനിക്ക് ഊരാൻ തോന്നില്ല ഗൈസ്. അപ്പം ഞാനിതിട്ട് എന്താ പറയുക കുറച്ച് നേരം നടക്കട്ടെ, കാരണം ഇങ്ങനത്തെ ഡ്രസ്സുകൾ ഇടുന്നത് വളരെ അപൂർവങ്ങളായിട്ടാണ്. അപ്പോൾ ദേ ചേട്ടൻ വന്നിട്ടുണ്ട്. ചേട്ടൻ വന്നിട്ട് പപ്പക്കായ അതേപോലെ തന്നെ അതൊക്കെ മുട്ടൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ചേട്ടൻ ജിമ്മിൽ പോയിട്ട് വന്നതാട്ടോ. അപ്പോൾ ചേട്ടൻ മുട്ട പുഴുങ്ങാൻ വെക്കുക. അപ്പോൾ അതേ പപ്പക്കായ ആണെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ പപ്പക്കായാണ് പപ്പക്കായാണ് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്, നല്ല വലിയ പപ്പക്കായാണ് ഗൈസ്. പിന്നെന്താ, കഴിഞ്ഞ ദിവസമാണെങ്കിൽ അമ്മ പറയണ്ടായിരുന്നു രണ്ടെണ്ണം വെറുതെ കാക്കൂത്തി നശിച്ചു പോയി, അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. എന്നിട്ട് അപ്പോൾ അതേ നമ്മൾ നമ്മുടെ തെക്കേ മുറി വൃത്തിയാക്കാട്ടോ. വലിയച്ചൊക്കെ വരുന്നുണ്ട്, വലിയച്ചും പൊണ്ണമ്മായൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതേ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റണം. നേരത്തെ തന്നെ തുടച്ചും ഡ്രസ്സുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഞങ്ങളും ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള പരിപാടികൾ നോക്കട്ടെ. ഫുഡ് കഴിക്കാൻ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ്. ആ സമയത്ത് മറ്റേ ഇടിയൻ ചന്തു സിനിമ പ്രൈമിൽ വന്നിരുന്ന് കാണായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ നമ്മൾ നമ്മുടെ രാത്രിക്കലത്തെ സ്ഥിരം പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള ഇത് കറികളൊക്കെ ചൂടാക്കുന്നു, അതേപോലെ തന്നെ പാത്രം കഴുകുന്നു, പാറൂസിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകുന്നു, അങ്ങനെയുള്ള പരിപാടികളാണ്. ഇപ്പോൾ സമയം പത്തേകാലായിട്ടുണ്ട്. പത്തേകാലാകുമ്പോഴേക്കും ആക്ച്വലി ഇവർ ആരെങ്കിലും ഒരാൾ ഉറങ്ങേണ്ടതായിരുന്നു. പക്ഷേങ്കിൽ സമയം വൈകിട്ടല്ല അവർ ഉറങ്ങിയത്. ഞാൻ പാത്രം കഴുകണോടത്താണെങ്കിൽ ഇവർ ഭയങ്കര കളിയായിട്ട് ഇവർക്ക് ഇങ്ങനെ ഒളിച്ചു കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ ഡ്രസ്സിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് ഇതേപോലെ ഒളിച്ചു കളിക്കും. സാധാരണ വല്യമ്മേരെ വല്യമ്മയാണ് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാറ്, വല്യമ്മരെ കൂടെയാണ് കളിക്കാറ്. ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സും മറ്റേ പാൻറ്റും സംഭവങ്ങളല്ലേ വീട്ടിലിടാറ്. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം.
അമ്മ പറഞ്ഞേ, കാക്ക നിനക്ക് ഏത് മിഠായി വേണം? അപ്പൊ എന്നോട് പറയണേ അമ്മ അവൾക്ക് ജ്യൂസ് വേണമെന്ന്. അപ്പൊ അമ്മ എന്തെന്നറിയോ, ഒരു ഗ്ലാസ്സിൽ ജ്യൂസ് കൊടുത്തു. മറ്റൊന്ന് ഫ്രണ്ട് ക്യാമറ എടുക്ക്. ജ്യൂസ് കൊടുത്തപ്പോഴല്ലേ കാക്ക അങ്ങനെ കുടിച്ചു. അല്ലോ ബേബി എന്ന് വിളിച്ചേ. ഓക്കെ, അതിനും ബേബി എന്ന് വിളിച്ചേ.
പൊന്നെറ്റിയിലോ പൊട്ടുതൊടാൻ നീ പകരും പുഞ്ചിരികൾ. ഇല്ലില്ല, ചൈനിട്ടോളും ഇട്ടറാ. കണ്ടു നിന്നാൽ നൂറഴകു, നീ പിടഞ്ഞാൽ ഉള്ളിനുള്ളിൽ കൂരിരുള്. ഗൈസ്, എൻ്റെ പാട്ട് കേട്ട് ആരും വിഷമിക്കരുത്, ഞെട്ടരുത്. ഇതാണ് എൻ്റെ ഉറക്കപ്പാട്ട്. എനിക്കിങ്ങനെ രണ്ട് മൂന്ന് പാട്ടുകൾ അറിയുള്ളൂ. ഒന്ന് ആട്ടുതൊട്ടിൽ, പിന്നെ അതേപോലെ തന്നെ കണ്ണീ ഉറങ്ങുറങ്ങും, പിന്നെ ഉണ്ണിവാവാട്ടോ. ഇത് ഇത് തന്നെ ഇതന്നെ സ്ഥിരം പാടിയിട്ടാണ് ഞാനിവരെ ഉറക്കാറ്. അതുകൊണ്ട് ഈ പാട്ട് പാടുമ്പോൾ ഇവർക്ക് അറിയാവോ അമ്മ വന്നിട്ടുണ്ട് ഉറക്കാൻ വേണ്ടിയിട്ടെന്ന്. അപ്പോൾ അതേ ഐനൂസിനെ ഞാൻ ഇതേ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലുക്കുട്ടനാണെങ്കിൽ അച്ഛൻ എടുത്ത് തന്നെ ഉറങ്ങണം എന്നിട്ട് വാശി പിടിച്ചിട്ട് അങ്ങനെ തന്നെ അതേ അച്ചട്ടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നൂറ് നൂറ് ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എന്നെ കണ്ടപ്പോൾ അവന് ഞാൻ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് അയിനുകുട്ടനെ ഉറങ്ങിയതുകൊണ്ട് ഞാൻ അപ്പുറത്തെ നമ്മുടെ അപ്പുറത്ത് കെടുത്തിയിട്ട് അവനെടുത്ത് ഉറക്കാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഉറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ദേ ഇന്നത്തെ ഒരു ദിവസം. എല്ലാ ദിവസവും ഒരേപോലെ അല്ല, ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഇന്ന് വലിയൊരു സംഭവങ്ങൾ, വലിയൊരു എന്താ പറയുക, അധികം വാശികളൊന്നും ഇല്ലാണ്ട് അങ്ങനെ സ്മൂത്തായിട്ട് കടന്നു പോയി. ചില ദിവസങ്ങളിൽ ഭയങ്കര വാശിയായിരിക്കും വൈകുന്നേരമൊക്കെ ഉറങ്ങാനായിട്ടും, അല്ലെങ്കിൽ അടി ഇടിയൊക്കെ ആയിട്ടും.
പൂവിൽ പൂത്താലും കളിയാടാമീ കിളിമരത്തണലോറിൻ കളിയാടാമീ.
ഒക്കെ. അപ്പോൾ എന്തായാലും നല്ലൊരു ഡേ ആയിരുന്നു. അപ്പോൾ അടുത്ത ദിവസം തന്നെ അച്ഛനമ്മയും വരും. അച്ഛനമ്മേനായിട്ടുള്ള വ്ളോഗായിരിക്കും നെക്സ്റ്റ് ഡേ നമ്മൾ ഇടാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.